Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ്. പുതിയ കളക്ഷൻസ് ഒത്തിരി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ബേസ് കളർ ഒരു പീച്ച് മിക്സ് ആയിട്ടുള്ള ഓഫ് വൈറ്റിൽ പീച്ച് ലൈറ്റായിട്ട് കയറി വന്നിരിക്കുകയാണ്. അതിനകത്താണ് ഇതുപോലെ പീച്ച് കളർ ഫ്ലോറൽ ഡിസൈൻസ് വന്നിരിക്കുന്നത്. മീറ്ററിന് 170 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ് പ്രിന്റഡ് hakoba. അതിന്റെ അടുത്ത കളർ എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ആഷ് മിക്സ് ആയിട്ടുള്ള ഓഫ് വൈറ്റിൽ ആഷ് മിക്സ് ആയി വരുന്ന പോലെയാണ് ബേസ് കളർ വന്നിരിക്കുന്നത്. അതിലിതുപോലെ ഫ്ലോറൽ ഡിസൈൻസ്. അടുത്ത കളർ ഇങ്ങനെയാണ്, വൈറ്റ് ആണ് ബേസ് കളറായിട്ട് വന്നിരിക്കുന്നത്. വൈറ്റിൽ ഇതുപോലെ ഡിസൈൻസ്, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിഡ്ത്താണ്. ഇത് ടോപ്പിന്, സാരിക്ക്, സാരി ബ്ലൗസിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. അടുത്തതും ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതുപോലെയാണ്. ബേസ് കളർ നല്ല പ്യുവർ വൈറ്റ് ആണ്. മീറ്ററിന് 170 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ ഇങ്ങനെ. അടുത്ത കളറ് ഇങ്ങനെയാണ് വരുന്നത്. ഓഫ് വൈറ്റിൽ ഇതുപോലെ pink designs, pink green designs ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. പീച്ചാണ്, ലൈറ്റ് പീച്ചാണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിൽ ഡാർക്ക് പീച്ചിന്റെ ഡിസൈൻസ് ആണ്, ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. അടുത്ത ഡിസൈൻസ് ഇങ്ങനെ വൈറ്റ് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് 170 രൂപ. പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ് കാണുന്നത്.
അടുത്തത് 230 രൂപയുടെ hakoba മെറ്റീരിയലാണ്. പ്രിന്റഡ് hakoba തന്നെയാണ്. ഇതിനകത്ത് ഹോളില്ല. മെറ്റീരിയലിൽ ചെറിയ മാറ്റമുണ്ട്. മീറ്ററിന് 230 രൂപ. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. അടുത്തത് ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. മീറ്ററിന് 220 രൂപ. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. നെയിലൊന്നും അടിക്കുന്ന ടൈപ്പ് അല്ല, ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 220 രൂപ. ഇതുപോലെയാണ്. ഒരു ലൈറ്റ് ഒണിയൻ ഷെയ്ഡാണ് ഡിസൈൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 220 രൂപ. അതിൻ്റെ അടുത്ത കളറ് ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇത് സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഒരുപോലെ കൊണ്ടുപോകുന്ന നല്ല രീതിയുള്ള സാരി വിത്തുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് 220 രൂപ. അടുത്തത് ചന്ദേരി സിൽക്കാണ്. ചന്ദേരി സിൽക്കിൽ ഇതുപോലെ കട്ട് വർക്ക് വരാണ്. കാണുമ്പോൾ നമുക്ക് പ്രിന്റഡ് ഹക്കോബയാണെന്ന് തോന്നുന്ന രീതിയിലാണ്, ഒരു സിൽക്ക് പോലെയാണ്. അറിയാം, എല്ലാവർക്കും അറിയായിരിക്കും ചന്ദേരി സിൽക്ക്. ചന്ദേരി സിൽക്കിൽ ഇതുപോലെ കട്ട് വർക്കാണ് വരുന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് പ്രിന്റഡ് hakoba പോലെ ഫീൽ ചെയ്യും. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 230 രൂപ. ഇങ്ങനെയാണ് ഡിസൈൻസ് വരുന്നത്. അതിന്റെ അടുത്ത കളറാണിത്. സെയിം തന്നെ ചന്ദേരി സിൽക്കിൽ കട്ട് വർക്കാണ്. മീറ്ററിന് 230 രൂപ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.